ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ടീമിന്റെ പുതിയ ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവ് എത്തിയതോടെ ഈ ഫോർമാറ്റിൽ മലയാളി താരം സഞ്ജു സാംസണിന്റെ സമയവും തെളിയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ശ്രീലങ്കയുമായി നടക്കാനിരിക്കുന്ന ട്വന്റി ട്വന്റി പരമ്പരയ്ക്കുള്ള ടീമിൽ സൂര്യയ്ക്ക് കീഴിൽ സഞ്ജുവും കളിക്കുന്നുണ്ട്. ഈ പരമ്പരയിൽ മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന ട്വന്റി ട്വന്റി പരമ്പരകളിലും ഇന്ത്യയെ നയിക്കുക എസ് കെ തന്നെയായിരിക്കും. ഈ ഫോർമാറ്റിൽ ടീം മികച്ച പ്രകടനം നടത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അടുത്ത ട്വന്റി ട്വന്റി ലോകകപ്പിലും അദ്ദേഹത്തിന് കീഴിലായിരിക്കും ടീം അണിനിരക്കുക. നേരത്തെ സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയായിരുന്നു ഇന്ത്യയുടെ പുതിയ ട്വന്റി ട്വന്റി ക്യാപ്റ്റനായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഏറ്റവും അവസാനമായി ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ കളിച്ചപ്പോഴും വൈസ് ക്യാപ്റ്റന്റെ ചുമതല അദ്ദേഹത്തിനായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം രോഹിത് വിരമിച്ചപ്പോൾ ഈ ഫോർമാറ്റിൽ നായകസ്ഥാനം ലഭിക്കേണ്ടിയിരുന്നത് ഹർദിക്കിനാണ്. പക്ഷേ വലിയ ട്വിസ്റ്റാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഹർദിക്കായിരുന്നു ട്വന്റി ട്വന്റിയിൽ ഇന്ത്യൻ ക്യാപ്റ്റനെങ്കിൽ അത് സഞ്ജുവിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുമായിരുന്നു. കാരണം ഇരുവർക്കുമിടയിൽ അത്ര നല്ല സൗഹൃദമല്ല ഉള്ളത്. മാത്രമല്ല, I P എല്ലിനിടെ ഒരു തവണ ഇവർ തമ്മിൽ വാക്പോരിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഹർദിക്കിന് പകരം സൂര്യ ക്യാപ്റ്റനായതോടെ സഞ്ജുവിന്റെ ആരാധകരും വലിയ പ്രതീക്ഷയിലാണ്. സഞ്ജുവുമായി വളരെ നല്ല സൗഹൃദം പുലർത്തുന്ന താരങ്ങളിൽ ഒരാളാണ് എസ് കെ. ഒന്നിലേറെ തവണ ആരാധകർക്ക് മുന്നിൽ സഞ്ജുവിനോടുള്ള തന്റെ ഇഷ്ടം അദ്ദേഹം തുറന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായി കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തിന് ശേഷം ഇന്ത്യൻ ടീം തുറന്ന ബസ്സിൽ ആരാധകരെ അഭിവാദ്യം ചെയ്തപ്പോഴായിരുന്നു സഞ്ജുവിനെ അദ്ദേഹം പിന്തുണച്ചത്. ആരാധകർ ക്യാപ്റ്റൻ രോഹിത്തിന്റെയും തന്റെയും എല്ലാം പേരുകൾ ആർപ്പ് വിളിച്ചപ്പോൾ സഞ്ജുവിന് പിറകിൽ സൂര്യയും നിൽപ്പുണ്ടായിരുന്നു. സഞ്ജുവിന് നേരെ കൈ ചൂണ്ടി ഇവന്റെ പേര് വിളിക്കൂവെന്ന് ആരാധകരോട് അദ്ദേഹം ആംഗ്യം കാണിക്കുകയായിരുന്നു. സഞ്ജു കാണാതെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവൃത്തി. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പിന്നീട് വൈറലായി മാറുകയും ചെയ്തു. അതിനു മുമ്പ് ഇന്ത്യൻ ടീം കഴിഞ്ഞ വർഷം ശ്രീലങ്കയുമായി തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഏകദിന മത്സരം കളിക്കാൻ എത്തിയപ്പോഴും സഞ്ജുവിനോടുള്ള സൗഹൃദം പ്രകടിപ്പിച്ച സൂര്യ ആരാധകരുടെ മനം കവർന്നിരുന്നു. ഈ പരമ്പരയിൽ സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പരമ്പരയിലെ മൂന്നാമത്തെ മത്സരത്തിൽ ബൗണ്ടറി ലൈൻ അരികിൽ സൂര്യ ഫീൽഡ് ചെയ്യുന്ന സമയത്തായിരുന്നു സംഭവം. ഈ സമയത്ത് സഞ്ജുവിന്റെ പേര് ആരാധകർ ആർപ്പ് വിളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനിടെ ചില ആരാധകർ സഞ്ജു എവിടെയെന്ന് സൂര്യയോട് ഉറക്കെ ചോദിക്കുകയും ചെയ്തു. സാധാരണ ഈ ആരാധകരുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരം പ്രതികരണങ്ങളെ കളിക്കാർ മുഖവിലക്കെടുക്കാറില്ല. പക്ഷെ സൂര്യ അവിടെ തീർത്തും വ്യത്യസ്തനായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സഞ്ജു ഹൃദയത്തിലുണ്ടെന്നാണ് കൈകൊണ്ട് ആരാധകർക്ക് നേരെ അദ്ദേഹം ആംഗ്യം കാണിച്ചത്. ഇത് ആരാധകരെ വലിയ ആവേശത്തിലാക്കുകയും ചെയ്തു. ഇതുകൊണ്ടെല്ലാം തന്നെ ഇപ്പോൾ ട്വന്റി ട്വന്റിയിൽ സൂര്യ സ്ഥിരം ക്യാപ്റ്റനായി മാറിയതോടെ അത് സഞ്ജുവിന് ഗുണം ചെയ്യുമെന്ന് ആരാധകർ ഉറപ്പിക്കുകയാണ്. ശ്രീലങ്കയുമായിട്ടുള്ള പരമ്പരയിൽ മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന ട്വന്റി ട്വന്റി പരമ്പരകളിലും സഞ്ജു ടീമിന്റെ ഭാഗമാവാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. അതങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.